Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മോര് കാച്ചിയെടുത്താലോ? അതിനുവേണ്ടി നമുക്ക് ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് എടുക്കാം, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കാം, ഒരു വലിയുള്ളി ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു പിടി ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറവിലേക്ക് വേണ്ട സാധനങ്ങൾ തയ്യാറാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് 3-4 പച്ചമുളക്, ഒരു വലിയുള്ളി, അതേപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില, വറ്റൽമുളക് എന്നിവ എടുക്കുക. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വന്ന ശേഷം നമ്മൾ ചതച്ചിട്ടുള്ള വെളുത്തുള്ളി, വലിയുള്ളി, അതേപോലെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളക് നമ്മൾ 4-5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതേപോലെ മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കണം. അപ്പോൾ മോരിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച ശേഷം നമ്മൾ മോരൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ moru kachiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കണേ.